മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഡൽഹി ജന്തർ മന്ദറിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൽഡിഎഫ് നെന്മാറ പഞ്ചായത്ത് കമ്മിറ്റി ഐക്യദാർഢ്യ ധർണ സംഘടിപ്പിച്ചു.
സിപിഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രിക്ക് പനിയുമായി പോയാൽ തിരിച്ചു വരുന്നത് ആംബുലൻസിലാണ്, ജീവനോടെയല്ല എന്ന് ഉറപ്പുള്ളൊരു കാലഘട്ടം നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഉണ്ടായി. അന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖല എന്നത് കുത്തഴിഞ്ഞ മേഖലയായിരുന്നു. അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞാലും സ്കൂൾ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ ലഭിക്കാത്ത സ്കൂളുകളിലായിരുന്നു കേരളം. അന്ന് കേരളത്തിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവരുടെ എണ്ണമെന്നത് ഇന്നത്തേതിന്റെ പകുതിയായിരുന്നു, അല്ലേ? അന്ന് ആ ഉള്ളവർക്ക് പോലും വൈദ്യുതി മര്യാദയ്ക്ക് കൊടുത്തില്ല. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉറപ്പായിരുന്നു. എപ്പോ കരണ്ട് വരും, എപ്പോ പോകുമെന്ന് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തെ ആർക്കും അറിയില്ല. അതുപോലെ തന്നെ കോൺഗ്രസ് നമ്മുടെ നാട് ഭരിച്ചപ്പോഴെല്ലാം ഈ നാട്ടിലെ പാവങ്ങൾക്ക്, തൊഴിലാളികൾക്ക്, കർഷകർക്ക്, സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്ത കാര്യം കോൺഗ്രസിന് പോലും പറയാൻ കഴിയില്ല. പറ്റുമോ? കോൺഗ്രസിന് പോലും പറയാൻ കഴിയില്ല. ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഇന്നീ കാണുന്ന കേരളത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന എൽഡിഎഫ് സർക്കാർ ശ്രമിച്ചത്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ നാരായണൻ അധ്യക്ഷനായി. CPI local committee secretary R Chandran, CPM area committee അംഗം യു ആസീസ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ടി ജെ അജിത് കുമാർ, സി പ്രകാശൻ, ഉഷ രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.